ഒരു കാലത്ത് മലയാളികളുടെയും തമിഴരുടെയും അഭിമാന താരമായിരുന്നു ആശാ കേളുണ്ണി എന്ന രേവതി. ആശാ കേളുണ്ണി എന്ന രേവതി മലയാളത്തിലും തമിഴിലും വെന്നിക്കൊടി പാറിച്ചു. തമിഴിൽ തേവർ മകനിൽ നമ്മുടെ കമൽഹാസന്റെ നായകനായിരുന്നു. മലയാളത്തിൽ ആൺകിളി ആൺകിളിയുടെ താരാട്ട് എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ നായികയായിരുന്നു. കിലുക്കത്തിലെ കഥാപാത്രത്തിലൂടെ രേവതി മലയാള സിനിമയെ ഇളക്കിമറിച്ചു. നന്നായി അഭിനയിക്കാൻ കഴിയുന്ന നടിയായിരുന്നു അവർ. പക്ഷേ വ്യക്തിജീവിതത്തിൽ അവർ വലിയൊരു പരാജയമായിരുന്നു എന്ന് ഇപ്പോഴുള്ള വിവാദങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. അവരെ ചുറ്റിപ്പറ്റി സോഷ്യൽ മീഡിയയിൽ വിവാദങ്ങൾ കൊഴുക്കുകയാണ്. പൊളിറ്റിക്സ് കേരള ഉണ്ടാക്കിയ വിവാദമൊന്നുമല്ല, അവരെ ചുറ്റിപ്പറ്റി വിവാദങ്ങൾ കൊഴുക്കുകയാണ്. അവർ ആദ്യം വിവാഹം കഴിച്ചത് സംവിധായകനും നടനും ഛായാഗ്രാഹകനുമായ സുരേഷ് മേനോനെയാണ്. ആ വിവാഹം പ്രണയവിവാഹമായിരുന്നു. ആ വിവാഹം ഏറെക്കാലം നീണ്ടുനിന്നില്ല. അയാളുമായി വേർപെട്ട ശേഷം പിന്നീട് അവർ ആക്ടിവിസ്റ്റായി മാറി. കുറെ ആക്ടിവിസ്റ്റ് പ്രവർത്തനങ്ങളൊക്കെ ആക്ടിവിസ്റ്റുകളുടെ പ്രവർത്തനങ്ങളൊക്കെ അവർ ചെയ്തു. പിന്നീട് ഡബ്ല്യു സി സിയിൽ എത്തി. മലയാളത്തിലെ ഡബ്ല്യു സി സി നേതൃത്വത്തിന്റെ തലപ്പത്ത് നിന്ന് പല കാര്യങ്ങളുമൊക്കെ പറഞ്ഞു. ഇപ്പോ ആകെ മൊത്തം അവർ കുഴങ്ങിയിരിക്കുകയാണ്. അവരുടെ കാമകേളികൾ ചർച്ചാ വിഷയമായിരിക്കുന്നു. അവർ ബോളിവുഡിലെ ഒരു നിർമ്മാതാവുമൊത്ത് നടത്തിയ രതിക്രീഡയുടെ രംഗങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായി പ്രചരിക്കുന്നു. അത് അവരല്ല എന്ന് തിരുത്തി പറയാൻ അവർ ഇതുവരെ തയ്യാറായിട്ടുമില്ല. സംവിധായകനും തിരക്കഥാകൃത്തും നടനുമൊക്കെയായ രഞ്ജിത്തുമായുള്ള ബന്ധമാണ് ഇപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരെ മെയിൻ സ്ട്രീമിൽ നിർത്തുന്നത്. രഞ്ജിത്തും ഇവരും കാമപേക്കൂത്തിന് അല്ലെങ്കിൽ കാമ വിഭ്രാന്തിക്ക് ഇരയാണ് എന്ന് വേണം പറയാൻ. അല്ലെങ്കിൽ രഞ്ജിത്ത് പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയ ഒരു യുവാവിന്റെ നഗ്നചിത്രം അവർക്ക് അയച്ചു കൊടുക്കുമായിരുന്നില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായ ഉടൻ അവർ നിഷേധിക്കാൻ രംഗത്തെത്തി എന്നതും ശ്രദ്ധേയമാണ്. കാരണം അവരുടെ കുട്ടി രഞ്ജിത്തിന്റെ കുട്ടിയാണെന്ന് കരക്കമ്പിയുണ്ട്. രഞ്ജിത്തും ഇവരും തമ്മിൽ ലിവിങ് ടുഗദർ ബന്ധമാണെന്ന് കരക്കമ്പിയുണ്ട്. ഈ കരക്കമ്പികൾ പെട്ടെന്നൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. രേവതി ഒരു പൊള്ളയായ വ്യക്തിത്വമാണെന്ന് ഇപ്പോൾ മലയാളികൾ തിരിച്ചറിയുന്നു. തമിഴിലൊക്കെ വെന്നിക്കൊടി നാട്ടിയ നടിയാണവർ.
ശരീര സൗന്ദര്യം കാണിക്കാൻ വിസമ്മതിച്ച നടിയാണവർ. തമിഴിലൊക്കെ ശരീര സൗന്ദര്യം കാണിച്ചിരുന്നെങ്കിൽ അവർക്ക് ഒരുപാട് ഉയരത്തിലേക്ക് പോകാൻ കഴിയുമായിരുന്നു. പക്ഷേ നഗ്നതാ പ്രദർശനത്തിനൊക്കെ വിമുഖത കാണിച്ച രേവതി ജീവിതത്തിൽ നഗ്നതാ പ്രദർശനം മാത്രമേ നടത്തിയിട്ടുള്ളൂ എന്ന തരത്തിലുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ സജീവമായി മാറുന്നത്. എന്തായാലും സുരേഷ് മേനോൻ രക്ഷപ്പെട്ടു. സുരേഷ് മേനോൻ കുറെ കാലം രേവതിക്കൊപ്പം ഉണ്ടായിരുന്നു. പിന്നീട് ഇരുവരും തല്ലിപ്പിരിഞ്ഞു. തല്ലിപ്പിരിഞ്ഞപ്പോൾ രേവതി പറഞ്ഞത് സുരേഷ് മേനോന്റെ പുരുഷ മേൽക്കോയ്മ തനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ്. അതോടെ രേവതി പെട്ടെന്ന് ഫെമിനിസ്റ്റുകളുടെ കണ്ണിലുണ്ണിയായി മാറി. പിന്നീട് സിനിമാ രംഗത്തെ ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ചൊക്കെ പലവിധ വാദമുഖങ്ങളുമായി അവർ രംഗത്ത് വന്നു. ഇപ്പോൾ അവർ ആകെ മൊത്തം വീണിരിക്കുകയാണ്. രഞ്ജിത്തുമായുള്ള ബന്ധം ഇവിടെ ചർച്ചാ വിഷയമാകുന്നു. അതൊരു ലിവിങ് ടുഗദർ ബന്ധമായിരുന്നു. അതിലെ അതിൽ ഒരു കുഞ്ഞ് ജനിച്ചു. കുഞ്ഞ് ജനിച്ച ശേഷം രഞ്ജിത്ത് ഇവരെ തേച്ചു. എന്തായാലും രേവതി ഇപ്പോൾ ഒരു ഹാസ്യ കഥാപാത്രമായോ ഒരു നീച കഥാപാത്രമായോ മലയാള പ്രേക്ഷകർക്ക് മുന്നിൽ നിൽക്കുന്നു.